മൂന്നാറിൽ വീണ്ടും കടുവയുടെ ആക്രമണം. ലോക്കാട് ഫാക്ടറി ഡിവിഷനിൽ കടുവ പശുവിനെ ആക്രമിച്ചു കൊന്നു. തോട്ടം തൊഴിലാളിയായ കണ്ണന്റെ കറവ പശുവിനെയാണ് കടുവ കൊന്നത്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ മൂന്നാറിലെ വിവിധ എസ്റ്റേറ്റുകളിലായി കടുവയുടെ ആക്രമണത്തിൽ 200-ലധികം വളർത്തുമൃഗങ്ങളാണ് ചത്തത്.
കാട്ടാനയും കാട്ടുപോത്തും കുരങ്ങുമടക്കമുള്ള വന്യമൃഗങ്ങൾക്കൊപ്പമാണ് മൂന്നാർ മേഖലയിൽ കടുവയുടെയും പുലിയുടെയും ആക്രമണം രൂക്ഷമാകുന്നത്. തോട്ടം തൊഴിലാളികളുടെ വരുമാന മാർഗമായ നിരവധി വളർത്തുമൃഗങ്ങളെയാണ് കടുവ കൊന്നു ഭക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ലോക്കാട് ഫാക്ടറി ഡിവിഷനിൽ കടുവ പശുവിനെ ആക്രമിച്ചു കൊന്നു. എസ്റ്റേറ്റ് തൊഴിലാളിയായ കണ്ണന്റെ കറവ പശുവിനെയാണ് കടുവ ആക്രമിച്ചത്. മേയാൻ പോയ പശു തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തേയിലക്കാട്ടിൽ പശുവിന്റെ ജഡം കണ്ടെത്തിയത്. അതേസമയം കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ മൂന്നാർ മേഖലയിൽ 200-ലധികം വളർത്തുമൃഗങ്ങളെയാണ് കടുവ കൊന്നു ഭക്ഷിച്ചത്. കടുവയെ പേടിച്ച് വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുവാൻ പറ്റാത്ത സാഹചര്യമാണെന്നും ജനവാസ മേഖലയിൽ സ്ഥിരമായിട്ടെത്തുന്ന കടുവകളെ കൂടുവെച്ച് പിടികൂടുന്നതിന് നടപടി വേണമെന്നതുമാണ് തോട്ടം തൊഴിലാളികളുടെ ആവശ്യം. Cityvision, Munnar.